വടകരയെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുകുലുക്കിയ യുഡിഎഫിന്റെ കൺവെൻഷൻ കേരളത്തിലെ യുഡിഎഫ് അണികൾക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. മുരളീധരന്റെ വിളയാട്ടമാണ് ഇനി വടകര കാണാൻ പോകുന്നത്. സിപിഎമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള വിധിയെഴുത്താകും വടകരയിലേതെന്ന തികഞ്ഞ ആത്മവിശ്വാസം മുരളീധരൻ പങ്കുവയ്ക്കുന്നുണ്ട്. വിജയം ഉറപ്പാണെന്ന് കെ.മുരളീധരൻ പറഞ്ഞത് വെറും വാക്കല്ല. ഈ ജനസാഗരം തന്നെയാണ് അതിന് ഉദാഹരണം. ഞാൻ കാരണം ഒരു ഭാര്യമാരുടെയും താലി അഴിയില്ല, ഞാൻ കാരണം ഒരു അമ്മമാർക്കും മക്കളെ നഷ്ടപ്പെടില്ല എന്ന മുരളീധരന്റെ വാക്കുകൾക്ക് അവിടെ കൂടിയിരുന്ന ജനങ്ങൾ നൽകിയ ഹർഷാരവം തന്നെയാണ് വടകരയിലെ ജനവിധി. പി ജയരാജനെതിരെ ഉയരുന്ന ഓരോ അക്രമ രാഷ്ട്രീയത്തിന്റെയും ജനവികാരം തന്നെയായിരുന്നു അവിടെ കാണാൻ സാധിച്ചത്. ആർഎംപി കെ മുരളീധരന് പിന്തുണ നൽകുന്നത് വ്യക്തമായി ആ ചിത്രത്തിൽ നിന്നും കാണാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുരളീധരനെ സ്വീകരിച്ചത് മുതൽ ഓപ്പൺ ജീപ്പിൽ വടകരയിലെ വീഥികളിലൂടെ കൊണ്ടുപോയപ്പോഴും ആർഎംപിയുടെ കൊടികൾ അവിടെ പറക്കുന്നുണ്ടായിരുന്നു. മുരളീധരന് ഉള്ള പിന്തുണ ചെറുതൊന്നുമല്ല. മുരളീധരന്റെ വിളയാട്ടം തന്നെയാണ് ഇനി വടകര കാണാൻ പോകുന്നത്. ആ ആത്മവിശ്വാസം മുരളീധരൻ അവിടെ പങ്കുവയ്ക്കുന്നുമുണ്ട്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിനും മുരളീധരനെ പറ്റി പറയാൻ വാക്കുകളില്ല. വടകരയിൽ ദൈവമായി കൊണ്ടെത്തിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് കെ മുരളീധരൻ എന്നാണ് കുഞ്ഞാലിക്കുട്ടി വിശേഷിപ്പിച്ചത്. പരിപാടികൾ മാറ്റിവെച്ച് എത്തിയ സുധീരനും തന്റെ ആത്മവിശ്വാസം പങ്കുവയ്ക്കാൻ മറന്നില്ല. ആ ജനസാഗരത്തെ കണ്ട് മുരളീധരൻ ജയിച്ചുവെന്ന സുധീരനും വിധിയെഴുതി. യുഡിഎഫിന്റെ ആദ്യ കൺവെൻഷനാണിത്. ഇങ്ങനെയാണ് യുഡിഎഫിന്റെ കൺവെൻഷനുകളെങ്കിൽ കേരളം മുഴുവൻ യുഡിഎഫ് വെട്ടിപ്പിടിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വടകരയിൽ കെ മുരളീധരന് നൽകിയ സ്വീകരണം അത്രമാത്രമായിരുന്നു.